കാരുണ്യത്തിന്റെ ഉറവിടമായി സി.എച്ച് സെന്റർ പെരിന്തൽമണ്ണയിൽ യാഥാർത്ഥ്യമായി. ഉദ്ഘാടനത്തിന് ആളുകൾ ഒഴുകിയെത്തി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സി.എച്ച് സെന്റർ നാടിന് സമർപ്പിച്ചു.
ജാതിമത വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മാനുഷിക പരിഗണന ഒന്നുമാത്രം ലക്ഷ്യമാക്കിയാണ് സി.എച്ച് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ആതുരാലയങ്ങളുടെ നഗരമായ പെരിന്തൽമണ്ണയിലും കനിവിന്റെ കേന്ദ്രമായ സി.എച്ച് സെന്റർ യാഥാർത്ഥ്യമായി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് സമീപത്തായാണ് സി.എച്ച് സെന്റർ പ്രവർത്തന സജ്ജം ആയിരിക്കുന്നത്. രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന പാവങ്ങൾക്കും നിരാലംബർക്കും സെന്ററിലൂടെ സൗജന്യമായി സേവനങ്ങൾ നൽകും. നന്മയുടെ കവാടങ്ങൾ തുറന്ന പെരിന്തൽമണ്ണ സി.എച്ച് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ആയിരങ്ങൾ സാക്ഷിയായി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സി.എച്ച് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഈ അഭയകേന്ദ്രം പെരിന്തൽമണ്ണയ്ക്ക് സ്നേഹത്തിന്റെ കരങ്ങളാണ്. സി.എച്ച് സെന്റർ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരുടെയും വേദനിക്കുന്നവരുടെയും അഭയകേന്ദ്രങ്ങളാണെന്നും സി.എച്ച് സെന്ററുകൾ വലിയ ജനസേവന കേന്ദ്രങ്ങളായി മാറിയെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വേദനയുറ്റ മുഖവുമായിട്ടായിരിക്കാം, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായ രീതിയിലാണ് പല ആശുപത്രികളിലേക്കും ആളുകൾ ചെല്ലുന്നത്. അവിടെ സി.എച്ച് സെൻ്ററിൻ്റെ സഹായം അവർക്ക് ലഭിക്കുമ്പോൾ അവരിലേക്ക് പ്രതീക്ഷയുടെ പുതിയ മലരുകൾ വിടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവർ സന്തുഷ്ടമായ ഒരു മനസ്സോടെയാണ് പിന്നീട് ആശുപത്രിയിൽ നിന്നും മടങ്ങുന്നത്. രോഗം മാറുന്നു എന്ന് മാത്രമല്ല, പ്രതീക്ഷയോടെയാണ് വീണ്ടും അവർ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ പെരിന്തൽമണ്ണയിലും ആ ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ സി.എച്ച് സെൻ്ററിൻ്റെ ഈ സ്ഥാപനം കൊണ്ട് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
സി.എച്ച് സെന്റർ ജനറൽ സെക്രട്ടറി കെ.പി.എം. മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രധാനമായും നിരാലംബരായ ആളുകൾക്കുള്ള ഒരു ഗൈഡൻസാണ്, പിന്തുണയാണ്, ഒരു ധാർമ്മികമായ ബലമാണ്. നിങ്ങളെ കൂടെ സി.എച്ച് സെൻ്റർ ഉണ്ട് എന്ന് പറയുന്നത് മനസ്സ് വല്ലാതെ വിഷമിച്ച് ആവശ്യമായ ഘട്ടത്തിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പിന്തുണയാണ്. ഓരോ പ്രദേശത്തുമുള്ള സി.എച്ച് സെൻ്ററുകൾ, ശിഹാബ് തങ്ങൾ സെൻ്റർ, മറ്റ് സെൻ്ററുകൾ, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സെൻ്ററുകളുടെ ഒക്കെ ഒരു പ്രധാന സേവനം എന്ന് പറയുന്ന, അവിടെ ആശുപത്രികളുണ്ടാവും, ബാക്കിയുള്ളതുണ്ടാവും. പക്ഷേ മരുന്നിനും ഭക്ഷണത്തിനുമൊക്കെ വിഷമിക്കുന്ന, സാധാരണഗതിയിൽ വല്ലാതെ പരിതപിക്കുന്ന ഒരു ഘട്ടത്തിൽ, വിഷമിക്കുന്ന ഒരു ഘട്ടത്തിൽ, ആ മുഹൂർത്തത്തിൽ അവിടെ സി.എച്ച് സെൻ്റർ രംഗപ്രവേശം ചെയ്യുകയാണ്. അവരുടെ മുന്നിൽ ഗൈഡൻസും അതുപോലെ തന്നെ വേണ്ട സഹായങ്ങളും അത്യാവശ്യം വേണ്ട സഹായങ്ങളൊക്കെ ലഭ്യമാക്കുക.
E T Muhammad Basheer MP, P V Abdul Wahab MP, Panakkad Abbas Ali Shihab Thangal, എംഎൽഎമാരായ നജീബ് കാന്തപുരം, P Abdul Hameed, Manjalamkuzhi Ali, K K Abid Hussain Thangal, N Shamsuddin, U A Latheef തുടങ്ങിയവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പ്രവാസി ഘടകങ്ങൾ സി.എച്ച് സെന്ററിന് സഹായ ഫണ്ട് കൈമാറി. KMCC Jeddah, Dubai, Abu Dhabi ചാപ്റ്ററുകളും UAE ഉമ്മുൽ ഖുവൈൻ malappuram ജില്ലാ കെഎംസിസിയുമാണ് തുക നൽകിയത്. Centre general secretary AK Mustafa, Marakkar Marayamangalam, V Baburaj, AK Nasar, SS Abdul Salam, Saleem Kuruvambalam, Nalakath Soopy, Eesa, Rasheed Alayan, P Unneen, Abubakar Haji, Kuttiri Manuppa തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം ഖത്തർ കെഎംസിസിയുടെ സംഗീത വിരുന്നും നടന്നു. നാലു നിലകളിലായാണ് perinthalmanna സി.എച്ച് സെന്റർ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പൂക്കോയ തങ്ങളുടെ നാമധേയത്തിൽ പാലിയേറ്റീവ് രംഗത്തെ നൂതന സംവിധാനങ്ങളോടെയുള്ള ഹോസ്പീസ് പ്രവർത്തിക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ പരിപാലിക്കുന്നതിനും മതാചാരപ്രകാരം കർമ്മങ്ങൾ നടത്തുന്നതിനും സൗകര്യമുണ്ട്. കോൺഫറൻസ് ഹാളും മീറ്റിംഗ് ഹാളും ഒരുക്കിയിട്ടുണ്ട്. Laboratory, pharmacy, physiotherapy centre, trauma care centre, volunteer training centre തുടങ്ങിയവയും സജ്ജീകരിച്ചിട്ടുണ്ട്. കാപ്പുവട്ടത്തൂർ ഇ.വി. മുഹമ്മദ് ഹാജിയുടെ മക്കളായ അബൂബക്കർ, ഫൈസൽ എന്നിവർ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് സി.എച്ച് സെന്റർ കെട്ടിടം നിർമ്മിച്ചത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.